നമസ്കാരം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നാൽപ്പതുകാരനായ ബിസിനസ്സുകാരൻ പുനീത് ഖുറാനയെ മോഡൽ ടൗണിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുനീതിന്റെ ഭാര്യ കാരണമാണ് മകൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് പുനീതിന്റെ മാതാപിതാക്കൾ പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ താളപ്പിഴവുകളും ഭാര്യയുടെ നിരന്തര പീഡനവും സഹിക്കാൻ വയ്യാതെയാണ് തങ്ങളുടെ മകൻ ജീവൻ ഒടുക്കിയത് എന്നാണ് കഫേ ഉടമയുടെ മാതാപിതാക്കൾ പറയുന്നത്. പോലീസ് അന്വേഷണം കൃത്യമായി ചെയ്ത തന്റെ മകന്റെ മരണത്തിന്റെ ഉത്തരവാദികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം എന്നാണ് മാതാപിതാക്കളുടെ പ്രധാനപ്പെട്ട ആവശ്യം. നാൽപ്പതുകാരനായ ബിസിനസ്സുകാരൻ പുനീത് ഖുറാനയെയാണ് ചൊവ്വാഴ്ച മോഡൽ ടൗണിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മരിക്കുന്നതിന് തൊട്ട് മുൻപ് പുനീത് റെക്കോർഡ് ചെയ്ത അൻപത്തിയൊൻപത് മിനിറ്റ് നീളുന്ന വീഡിയോയിൽ ഭാര്യയും അവളുടെ കുടുംബവുമാണ് തന്റെ ആത്മഹത്യക്ക് കാരണമെന്നാണ് പുനീത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെ വലിയൊരു തെളിവായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പുനീതിന്റെ ഭാര്യ സ്ഥിരം പ്രശ്നക്കാരിയാണെന്നും അവരുടെ പീഡനം കാരണമാണ് മകൻ ഇത്തരമൊരു സാഹസത്തിന് മുതിർന്നത് എന്നുമാണ് പുനീതിന്റെ പിതാവ് ത്രിലോക്നാഥ് ഖുറാന മൊഴി നൽകിയിരിക്കുന്നത്. പുനീതിന്റെ മൊബൈൽ ഫോൺ പോലീസിന്റെ കൈവശമാണ് ഇപ്പോൾ ഉള്ളത്. മരണം സംഭവിച്ച കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. രണ്ട് കുടുംബങ്ങളുടെയും മൊഴി എടുക്കുകയാണ്. പുനീതിന്റെ ഭാര്യ മനികയുടെ കുടുംബവും മരണം സംബന്ധിച്ച ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വിവാഹമോചന കേസും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഡി സി പി വിശദീകരിക്കുന്നത്. ഭാര്യയും അവരുടെ സഹോദരിയും മാതാപിതാക്കളും പുനീതിനെ മാനസികമായി നിത്യം പീഡിപ്പിച്ചിരുന്നതായാണ് സഹോദരി വ്യക്തമാക്കുന്നത്, പുനീതിന്റെ സഹോദരി വ്യക്തമാക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാമാണ് ആത്മഹത്യക്ക് മുമ്പ് പുനീത് വീഡിയോയിൽ പങ്കുവച്ചതെന്നാണ് സഹോദരി പറയുന്നത്. മണികയും അവരുടെ സഹോദരിയും മാതാപിതാക്കളും പുനീതിനെ മാനസികമായി തളർത്തുകയും നിത്യമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങൾ വിശദീകരിച്ചാണ് അൻപത്തി ഒൻപത് മിനിറ്റ് നീളുന്ന വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഭാര്യ പുനീതിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്യുക വരെ ഉണ്ടായെന്നും സഹോദരി വെളിപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പുനീതിന്റെ അമ്മയും മകന്റെ മരണത്തിന് കാരണം ഭാര്യ പുനീതിന്റെ ഭാര്യ മനിക തന്നെയാണെന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. മനിക സ്ഥിരമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു പുനീതിനെ എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം എത്ര വില കൊടുത്തും തന്റെ മകന് നീതി കിട്ടണമെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പോലീസ് എത്തുമ്പോൾ പുനീതിന്റെ മൃതദേഹം കഴുത്തിൽ കുരുക്കുമായി കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു. തൂങ്ങി മരിച്ചതാണെന്ന് പിന്നീട് പോലീസ് വ്യക്തമാക്കുകയായിരുന്നു. ഡിസംബർ മുപ്പതിന് രാത്രി പുനീത് ഭാര്യയുമായി സംസാരിച്ചിരുന്നുവെന്നും അതിന്റെ റെക്കോർഡിംഗ് തങ്ങളുടെ പക്കലുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കി. പുനീതിന്റെ പിതാവാണ് പോലീസിന് മൊബൈൽ ഫോൺ കൈമാറിയത്. വിവാഹമോചനത്തെക്കുറിച്ചും സ്വത്തിന്റെ ഓഹരിയെക്കുറിച്ചുമാണ് ദമ്പതികൾ പ്രധാനമായും സംസാരിച്ചത്. ഇവർ വിവാഹിതരാകുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ശേഷം രണ്ട് വർഷത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പരസ്പര സമ്മതത്തോടെ വിവാഹമോചന നടപടികൾ ആരംഭിച്ചതായും വിഷയം കോടതിയിലാണെന്നും കുടുംബവുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ ഈ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഏകദേശ ചിത്രം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്.